അപ്പൊ കോടതി വളരെ വ്യക്തമായിട്ട് ഹൈക്കോടതി നിരീക്ഷിച്ചു, അവിടെ ബലാത്സംഗം നടന്നിട്ടില്ല, ഉഭയകക്ഷി സമ്മതത്തോടെയാണ് രാഹുലും ആ സ്ത്രീയും തമ്മിൽ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടത് എന്ന് കോടതി നിരീക്ഷിക്കുന്നു. പിന്നെ കോടതി ചോദിക്കുകയാണ്, എങ്ങനെയാണ് എങ്ങനെയാണ് ഇതൊരു ബലാത്സംഗമാകുക? ഗർഭഛിദ്രം നിർബന്ധിച്ച് നടത്തി എന്നാണെങ്കിൽ അത് അക്കാര്യം വിശദമായി പിന്നെ വാദം നടക്കട്ടെ. ഗർഭഛിദ്രം നടത്തി എന്നാണെങ്കിൽ അങ്ങനെയുള്ള ആരോപണം. പിന്നെ നഗ്നചിത്രം എടുത്തു എന്നും പറയുന്നു. നമുക്കറിയാം, ഈ നഗ്നചിത്രം എടുത്തു എന്നൊക്കെ പറയുന്നത് സാധാരണ സാധാരണ ഈ പോലീസുകാർ എഴുതി ചേർക്കുന്ന കാര്യങ്ങളൊക്കെയാണ്. കാരണം ഈ ആരാണോ ആരോപണ നിഴലിൽ നിൽക്കുന്നത് ആ പ്രതിയെ കൂടുതൽ ബുദ്ധിമുട്ടിലാക്കാൻ വേണ്ടിയിട്ട് അയാളുടെ ഫോണൊക്കെ പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഈ നഗ്നചിത്രം എടുത്തു എന്നൊക്കെ ഉള്ളത് ഇതിലൊന്നും ഒരു ആധികാരികത ഉണ്ടാവില്ല. പക്ഷെ കോടതി അതിലേക്കൊന്നും കടക്കുന്നില്ല. കോടതി പറയുന്നു നഗ്നചിത്രം എടുക്കേ അത്തരം കാര്യങ്ങളൊക്കെയാണെങ്കിൽ അത് വേറെ സംഭവമാണ്. ഇവിടുത്തെ സംഭവം എന്താണ്? രാഹുൽ ആ സ്ത്രീയെ ബലാത്സംഗം ചെയ്തോ? ബലാത്സംഗം ചെയ്തിട്ടില്ല കോടതി പറയുകയാണ്. എന്ന് പറഞ്ഞാൽ രാഹുലിനെ കുറ്റവിമുക്തനാക്കുകയാണ് കോടതി. ഇതുവരെ ഇതുവരെ നമ്മുടെ മാധ്യമങ്ങൾ അല്ലെ, നമ്മുടെ മാധ്യമങ്ങള്, മാധ്യമ കുറെ മാധ്യമ പ്രവർത്തകര്, രാഷ്ട്രീയ നേതാക്കന്മാര്, പിണറായി വിജയനൊക്കെ എന്തൊക്കെയാ പറഞ്ഞത്? പിണറായി വിജയനും എം വി ഗോവിന്ദനും സി പി എമ്മിന്റെ സകലമാന നേതാക്കളും പറഞ്ഞുകൊണ്ടിരുന്നത് ഏറ്റവും വലിയ ലൈംഗിക വൈകൃതക്കാരനാണ് അല്ലേ, ഏറ്റവും വലിയ ലൈംഗിക വൈകൃതക്കാരൻ, ഇങ്ങനത്തെ ഒരാളെ ലോകം കണ്ടിട്ടില്ല. അപ്പോഴാണ് കോടതി പറയുന്നത്, പിണറായി വിജയനൊക്കെ മുഖത്ത് അടിക്കുകയാണ് കോടതി. പിണറായി വിജയനെ മാത്രമല്ല എം വി ഗോവിന്ദന്റെ മുഖത്ത് അടിക്കുകയാണ്. എന്നിട്ട് പറയാണ്, എടോ എടോ കാരണഭൂതമേ, ഇവിടെ ഒരു ബലാത്സംഗം നടന്നിട്ടില്ലടോ, ഇതൊരു സാധാരണ ഇതൊരു സാധാരണ ഉഭയകക്ഷി സമ്മതത്തോടെയുള്ള ലൈംഗിക ബന്ധമാണെന്ന് പറയുന്നത് ഞാനല്ല, ഇവിടുത്തെ രാഹുൽ ഈശ്വറല്ല, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അനുകൂലിക്കുന്നവരൊന്നുമല്ല പറയുന്നത്, കോടതിയാണ്. എന്നിട്ട് കോടതി പറയാണല്ലോ, നിങ്ങൾ എന്താ പറയാ, ബലാത്സംഗം ചെയ്തു നോക്കിയല്ലേ പറയുന്നത്. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഏതൊരു തീയതിക്ക് യുവതി പറയുന്നു തന്നെ ബലാത്സംഗം ചെയ്തു, തന്നെ സമ്മതമില്ലാതെ. ഏറ്റവും വലിയ രസം, ഇതിന്റെ മുന്നേ പലതവണ പലതവണ ഈ വിവാഹിതയായി, നിങ്ങൾ ശ്രദ്ധിക്കണേ, വിവാഹിതയായ ഒരു യുവതി അവിവാഹിതനായ ഒരു ചെറുപ്പക്കാരനുമൊത്ത് പലവട്ടം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു, ഒരു പ്രശ്നവുമില്ല. ഏതോ ഒരവസരത്തിൽ യുവതിക്ക് തോന്നുകയാണ് അത് ബലാത്സംഗമാണ് എന്ന്. ശരി, ബലാത്സംഗമാണെന്ന് യുവതിക്ക് തോന്നി. അങ്ങനെ തോന്നിയെങ്കിൽ പിന്നെ നിർത്തണ്ടേ? ഇതൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും യുവതി ഈ ചെറുപ്പക്കാരനെ തേടിയെത്തുന്നു, രണ്ടു ദിവസം ഈ ചെറുപ്പക്കാരനോടൊത്ത് കഴിയുന്നു. ഇതൊക്കെയാണ് കഥ. അപ്പോഴാണ് കോടതി ചോദിക്കുന്നത്, ഇനി വെക്കുക, അടുത്തൊരു തവണ ബലാത്സംഗം ചെയ്തു എന്ന് വിചാരിക്കുക, ബലാത്സംഗം ചെയ്ത് കഴിഞ്ഞിട്ട് വീണ്ടും ഈ യുവതി വീണ്ടും ഈ യുവതി ചെറുപ്പക്കാരനെ തേടി പോകുകയാണ്. പോകുക മാത്രമല്ല, രണ്ടു ദിവസം അവർ ഒരുമിച്ച് കഴിയുന്നു, പിന്നെ എന്ത് ബലാത്സംഗമാണോ, എടുത്തോ പോടോ എന്ന് കോടതി, ഹൈക്കോടതി പറയുകയാണ്. ഇതിൽ പരം ഒരു നാണക്കേട് കേരളത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടാവില്ല കേട്ടോ. ഇങ്ങനെ ഒരു ഒരു യുവ നേതാവിനെ അല്ലേ, ഒരു യുവ നേതാവിനെ, എം എൽ എ, ആ ചെറുപ്പക്കാരന്റെ രാഷ്ട്രീയ ഭാവി തകർക്കാൻ വേണ്ടിയിട്ട്, ആ ചെറുപ്പക്കാരന്റെ രാഷ്ട്രീയ ഭാവി മാത്രമല്ല, ആ ചെറുപ്പക്കാരന്റെ കൂടെ നിൽക്കുന്ന ഷാഫി പറമ്പിലിന്റെ കൂടി രാഷ്ട്രീയ ഭാവി തകർക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ കോൺഗ്രസ് പ്രസ്ഥാനത്തെ ആകെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് പിണറായി വിജയനും പിണറായി വിജയന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയും കൂടി നടത്തിയ ഗൂഢാലോചന അതാണ് ഹൈക്കോടതി എടുത്ത് വെളിയിലേക്ക് ഇട്ടത്. അപ്പോഴാണ് മറ്റൊരു സെഷൻസ് കോടതിയുടെ വിധിയുമുണ്ടായി. അതായത് മൂന്നാമത്തെ പരാതി, രണ്ടാമത്തെ പരാതിയിൽ നേരത്തെ തന്നെ ജാമ്യം കൊടുത്തിരുന്നു. മൂന്നാമത്തെ പരാതി ഒരു കാനഡക്കാരി, കാനഡക്കാരിയായ സ്ത്രീ രാഹുലിനെ കാണാൻ വേണ്ടി വരുന്നു. കാനഡക്കാരിയായ യുവതി തിരുവല്ലയിലെ ഹോട്ടൽ മുറി എടുക്കുന്നു, രാഹുലിനെ വിളിക്കുന്നു, രാഹുൽ വരുന്നു. വന്നപാടെ രാഹുൽ ചാടിക്കേറി യുവതിയെ എന്താണ് മുഖത്ത് തുപ്പി ആഞ്ഞടിച്ചു, ബലാത്സംഗം ചെയ്തു. യുവതി റൂമെടുത്തിട്ട് രാഹുൽ മാങ്കൂട്ടത്തെ ക്ഷണിക്കുകയാണ്. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇതൊക്കെ കഴിഞ്ഞിട്ട് തന്നെ ബലാത്സംഗം ചെയ്തു, ക്രൂരമായി ശരീരമാകെ മുറിപ്പാടുകൾ. അതൊക്കെ കഴിഞ്ഞിട്ട് ഈ യുവതി അതിനുള്ള പ്രതിഫലമായി രാഹുൽ മാങ്കൂട്ടത്തിന് ചെരുപ്പ് വാങ്ങിക്കൊടുക്കുന്നു, അണ്ടർവെയർ വാങ്ങിക്കൊടുക്കുന്നു, രാഹുലിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നു, രാഹുലിന് പൈസ വേണമെങ്കിൽ അതും കൊടുക്കുന്നു. ഇതൊക്കെ കഴിഞ്ഞിട്ട് എലക്ഷനായി എന്ന് തുടങ്ങിയപ്പോൾ എലക്ഷൻ ആവുന്ന സമയം നോക്കിയിട്ട് രാഹുലിനെതിരെ ഒരു സ്ത്രീ പീഡന പരാതി. നമുക്കറിയാം ഈ മൂന്ന് പീഡന പരാതികളും വരുന്നത് ഒന്ന് സ്വർണ്ണ കൊള്ളയിൽ, സഖാക്കന്മാരുടെ സ്വർണ്ണ കൊള്ളയിൽ ആകെ ആകെ വിളറി നിൽക്കുമ്പോൾ, വിളറി പതറി നിൽക്കുമ്പോൾ പിണറായി വിജയനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്, പിണറായി വിജയനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഈ സ്ത്രീയെ ഇറക്കുകയായിരുന്നു ഒന്നാമത്തെ പരാതിക്കാരി. അല്ലെങ്കിൽ ഒന്നാമത്തെ പരാതിക്കാരി എപ്പോഴോ വരേണ്ടതല്ലേ? രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ് എങ്ങനെയാ തുടങ്ങുന്നത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. റിനി ആൻ ജോർജ് എന്ന് പറയുന്ന ഒരു സിനിമാ നടിയാണ് എന്നൊക്കെ പറയുന്ന ഒരു സ്ത്രീ, അവരാണ് ആദ്യം രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ പരാതികൾ, ഇത്തരത്തിലുള്ള പരാതികൾ ഈ ടി വി ചാനലുകളിൽ ആദ്യമായി ഇവർ പറയുന്നത്. പക്ഷെ ഇവർ തന്ത്രപൂർവ്വം രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് പറഞ്ഞില്ല കേട്ടോ. പേര് പറഞ്ഞില്ല എങ്കിലും ഇവർ പറഞ്ഞ ഇവരുടെ എല്ലാവിധ ഈ പരാതികൾക്ക് ആധാരമായ ആ ആളാരാണ് എന്ന് കേൾക്കുന്ന എല്ലാവർക്കും അറിയാം, അത് രാഹുൽ മാങ്കൂട്ടമാണ് എന്ന് പറഞ്ഞാൽ വളരെ ആസൂത്രിതമായി താൻ പേരൊന്നും പറഞ്ഞിട്ടില്ലല്ലോ എന്നാണ് ഈ സ്ത്രീ പറയുന്നതെങ്കിലും ഈ സ്ത്രീ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് പറയാതെ പറഞ്ഞുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആദ്യം രംഗത്ത് വന്നത് റിനി ആൻ ജോർജ് ആണ്. പിന്നീട് റിനി ആൻ ജോർജ് കേരളത്തിലെ മുഴുവൻ പെൺകുട്ടികളുടെയും സംരക്ഷകയായി മാറുന്നതൊക്കെ നമ്മൾ കണ്ടു. അവസാനം പൊളിഞ്ഞു, അവസാനം പൊളിഞ്ഞു. ശ്രീനാദേവി കുഞ്ഞമ്മ എന്ന് പറയുന്ന നേരത്തെ സി പി ഐയുടെ നേതാവായിരുന്ന, പിന്നീട് കോൺഗ്രസിലേക്ക് ചേർന്ന കോൺഗ്രസിന്റെ ജില്ലാ പഞ്ചായത്ത് അംഗമായ, അല്ലെ, ഇത്തവണ ഇത്തവണത്തെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ജില്ലാ പഞ്ചായത്ത് അംഗമായി വൻ ഭൂരിപക്ഷത്തോടെ വിജയിച്ച ശ്രീനാദേവി കുഞ്ഞമ്മ എന്ന് പറയുന്ന യുവതി വളരെ കൃത്യമായി പറഞ്ഞു, അവരുടെ അവരുടെ മണ്ഡലത്തിൽ അവരുടെ മണ്ഡലത്തിൽ അവരുടെ വോട്ടറാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കുടുംബം. അവർ ഈ കാര്യങ്ങളൊക്കെ അവർക്കറിയാം. അവർ പറഞ്ഞു രാഹുലിനെ കുടുക്കിയത് ഈ റിനി ആൻ ജോർജാണ്. അവരും പേര് പറഞ്ഞില്ല കേട്ടോ. കാരണം പേര് പറയുന്നവർക്കൊക്കെ എതിരെ റിനി ആൻ ജോർജ് കേസ് കൊടുക്കുകയാണ്. കാരണം താൻ അതിജീവിതയാണ്, തന്നെ പറ്റി മിണ്ടാൻ പാടില്ല. അതാണ് റിനി ആൻ ജോർജ് പറയുന്നത്, തന്നെ കുറിച്ച് ആരും ഒന്നും പറയാൻ പാടില്ല. തനിക്ക് ഈ നാട്ടിലെ എല്ലാ പുരുഷന്മാരെ കുറിച്ചും എല്ലാ അപവാദങ്ങളും എല്ലാ കെട്ടുകഥകളും തനിക്ക് പറയാം, പക്ഷെ തന്നെ കുറിച്ച് മിണ്ടരുത്, തന്നെ കുറിച്ച് മിണ്ടരുത്. എവിടത്തെ ന്യായമാണ്, എവിടത്തെ ന്യായമാണ്?
ആ സ്ത്രീ എന്ന് പറഞ്ഞാൽ റിനി ആൻ ജോർജിന്റെ പേര് പറയാതെ ശ്രീനാദേവി കുഞ്ഞമ്മ ഒന്നോ രണ്ടോ മൂന്നോ ചാനലുകളിൽ വളരെ കൃത്യമായി പറഞ്ഞു, പ്രണയഭംഗം, മോഹഭംഗം, രാഹുൽ മാങ്കൂട്ടത്തിലിനെ വലവീശി പിടിക്കാൻ ശ്രമിച്ചിട്ട് അതിന് പറ്റാതായപ്പോൾ താനല്ല മറ്റു പല സ്ത്രീകളുമായും ഈ യുവാവിന് ബന്ധമുണ്ട്. തന്റെ മാത്രം വരുതിയിൽ, തന്റെ മാത്രം തന്റെ മാത്രം പുരുഷനായി, തന്റെ മാത്രം സ്വന്തമാക്കാൻ, തന്റെ മാത്രമായി സ്വന്തമാക്കാൻ പറ്റാത്തതിലുള്ള പക, പ്രണയപ്പക, തനിക്ക് കിട്ടിയില്ലെങ്കിൽ മറ്റാർക്കും കിട്ടരുത്, ഇയാളുടെ രാഷ്ട്രീയ ഭാവി താൻ നശിപ്പിക്കും എന്ന് പറയുന്ന ക്രൂരത, പക, അതായിരുന്നു ഈ സ്ത്രീക്കുണ്ടായിരുന്നത് എന്ന് ശ്രീനാദേവി കുഞ്ഞമ്മ പറയുകയാണ് കേട്ടോ. അവരെന്നിട്ട് ഒരു കാര്യം കൂടി പറഞ്ഞു. ഇതൊക്കെ അതായത് യഥാർത്ഥത്തിൽ ഈ ഈ ഈ കഥാപാത്രം, ഞാൻ പേര് പറയുന്നില്ല വീണ്ടും, ഈ ആദ്യം രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് പറഞ്ഞ ഈ സ്ത്രീ, ഇവരാണ് യഥാർത്ഥത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ അങ്ങോട്ട് കയറി അങ്ങോട്ട് കയറി ചാറ്റ് ചെയ്യാൻ തുടങ്ങിയത്. എന്നിട്ട് ഇവര് പറയാണ് ഇരുപത്തിനാല് മണിക്കൂറിനകം എനിക്ക് മനസ്സിലായി രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഉദ്ദേശം വേറെയാണ് എന്ന്. ആ ഉദ്ദേശം വേറെയാണ് എന്ന് ഇവർക്ക് മനസ്സിലായെങ്കിൽ ഇവരെന്താ ചെയ്യേണ്ടത്? അവര് അതോടുകൂടി അത് കട്ട് ചെയ്യണ്ടേ? രാഹുൽ മാങ്കൂട്ടവുമായി പിന്നെ ചാറ്റ് ചെയ്യാൻ പാടുണ്ടോ? അതിന് പകരം രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഉദ്ദേശം മോശമായി എന്ന് മനസ്സിലാക്കിയപ്പോ ഈ യുവതി വളരെ വർദ്ധിതാവേശത്തോടെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അങ്ങോട്ടേക്ക് അങ്ങോട്ടേക്ക് കയറി ചാറ്റ് ചെയ്യാൻ തുടങ്ങി. അവസാനമാണ് രാഹുൽ മാങ്കൂട്ടം ശരിയല്ല എന്ന് മനസ്സിലായത്. ശരിയല്ല എന്ന് മനസ്സിലായത് രാഹുൽ മാങ്കൂട്ടത്തിന് മറ്റു സ്ത്രീകളുമായി കൂടി ബന്ധമുണ്ട് എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് ഇവർക്ക് തോന്നിയത് എന്റെ മാത്രം ആളായി രാഹുൽ മാങ്കൂട്ടത്തിലിനെ ആക്കാൻ പറ്റില്ലല്ലോ. കാരണം രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്നത് കേരളത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന് സമാനമായ ഒരു നേതാവില്ല. അത്രയ്ക്കും അത്രയ്ക്കും വളരെ ഒരു തീപ്പൊരി നേതാവ് എന്നുള്ള രീതിയിലായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിന്റെ വളർച്ച. പാലക്കാട് അറിയാമല്ലോ, ഷാഫി പറമ്പിൽ നേടിയ ഭൂരിപക്ഷത്തിനേക്കാൾ എത്രയോ കൂടുതൽ ഭൂരിപക്ഷത്തിനാണ് രാഹുൽ മാങ്കൂട്ടം പാലക്കാട് നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടത് കേട്ടോ. പിണറായി വിജയന്റെ മുഖത്ത് നോക്കിയടോ പിണറായി വിജയ എന്ന് ആക്രോശിക്കാൻ തന്റെ ഇടമുള്ളൊരു നേതാവ് കോൺഗ്രസിൽ മറ്റാരും ഉണ്ടായിരുന്നില്ല. അങ്ങനെയൊക്കെയുള്ള ഭാവി കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി പോലും രാഷ്ട്രീയ നിരീക്ഷകർ കരുതിയിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെ സ്വന്തമാക്കാൻ കഴിയാത്തതിലുള്ള വിരോധം, സ്വന്തമാക്കാൻ കഴിയാത്തതിലുള്ള പക. എന്നിട്ട് ആ സ്ത്രീ ആ സ്ത്രീ ചെയ്തത് ഇതൊക്കെ കഴിഞ്ഞ് തന്നെ പരാതികളൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതികളൊക്കെ സോറി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എല്ലാ പരാതികളും വിളിച്ചു പറഞ്ഞിട്ട് രാഹുൽ മാങ്കൂട്ടം ഏറ്റവും വലിയ സ്ത്രീ ലമ്പടനാണ്, സ്ത്രീ എന്താ പറയാ പീഡകനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവര് പാതിരാത്രി രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം രാഹുൽ മാങ്കൂട്ടത്തെ ചാറ്റ് ചെയ്യുകയാണ്, വീഡിയോ കോൾ വരികയാണ്. എന്നിട്ട് രാഹുൽ മാങ്കൂട്ടത്തോട് പറയുകയാണ് അത്രേ, ഈ എന്താ പറയാ secret whats chat secret chat secret chat വഴി നമുക്ക് ബന്ധപ്പെടാം, ഇതിന്റെയൊക്കെ രേഖകൾ തന്റെ കയ്യിലുണ്ട് എന്ന് ശ്രീനാദേവി കുഞ്ഞമ്മ പറയുന്നു. ശ്രീനാദേവി കുഞ്ഞമ്മ എന്ന് പറയുന്ന ജില്ലാ പഞ്ചായത്ത് അംഗം പറയുന്നു. ഈ പറയുന്ന പെൺകുട്ടി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആദ്യമായി പരാതിപ്പെട്ട ഈ പെൺകുട്ടി പറയുന്ന എല്ലാ കാര്യങ്ങളും തെറ്റാണ്. ഇവർ രാഹുൽ മാങ്കൂട്ടത്തെ വലവീശി പിടിക്കുകയായിരുന്നു. രാത്രി പന്ത്രണ്ട് മണിക്ക് രാഹുൽ മാങ്കൂട്ടത്തിനെ വീഡിയോ കോൾ ചെയ്തതിന്റെ തെളിവെന്റെ പക്കലുണ്ട്.
നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ സീക്രട്ട് ചാറ്റിൽ വരണം എന്ന് എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഈ സ്ക്രീൻഷോട്ടുകൾ തന്റെ കൈവശമുണ്ട് എന്ന് പറയുന്നത് ഒരു സാധാരണ സ്ത്രീ അല്ല കേട്ടോ. അവർ ജില്ലാ പഞ്ചായത്ത് അംഗമാണ്. അവർ അവരുടെ എല്ലാവിധ എല്ലാവിധ എന്താ പറയാ എല്ലാവിധ ഉത്തരവാദിത്വം കൂടി പറയുകയാണ്, ഉത്തരവാദിത്തങ്ങളോടും കൂടി പറയുകയാണ്, ഈ സ്ത്രീ കരുതിക്കൂട്ടി രാഹുൽ മാങ്കൂട്ടത്തെ അപമാനിക്കുകയായിരുന്നു, അല്ലെങ്കിൽ ഒരു സ്ത്രീ പീഡകനാക്കുകയായിരുന്നു. അങ്ങനെയാണ് ഈ ഒന്നാമത്തെ പരാതി. അത് കഴിഞ്ഞിട്ട് ഒന്നാമത്തെ പരാതി നിൽക്കില്ല, ഒന്നാമത്തെ പരാതിക്ക് ഒരു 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 അടിസ്ഥാനവുമില്ല എന്നൊക്കെ മനസ്സിലായി. ഇതൊക്കെ പൊതുസമക്ഷത്തിന് മനസ്സിലായി. സ്ക്രീൻഷോട്ടുകൾ, നിരവധിയായ സ്ക്രീൻഷോട്ടുകൾ വിവിധ മാധ്യമ സ്ഥാപനങ്ങൾ പുറത്തുവിട്ടു. ആ സ്ക്രീൻഷോട്ടുകളൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലായി ഇവർ തമ്മിൽ അഗാധമായ പ്രണയം, പ്രണയത്തിനടുക്ക് തർക്കങ്ങളുണ്ടാവും. അത്തരത്തിലുൾപ്പെട്ട ചില തർക്കങ്ങൾ, അത്തരത്തിൽപ്പെട്ട ചില വാഗ്വാദങ്ങൾ, ഇതൊക്കെ ഇവർക്കിടയിലുണ്ടായി. ഇതിനിടയിൽ സ്ത്രീ ഗർഭിണിയാകുന്നു, സ്ത്രീ ഗർഭം അലസിപ്പിക്കുന്നു. അത് രാഹുൽ മാങ്കൂട്ടം നിർബന്ധിച്ചിട്ടാണെന്ന് പറയുന്നു. പക്ഷേ ഈ ഗുളിക കുടിക്കുന്നത്, ഗർഭഛിദ്രത്തിനുള്ള ഗുളിക കഴിക്കുന്നത് യുവതി തന്നെയാണ്. രാഹുൽ മാങ്കൂട്ടം വായ തുറപ്പിച്ച് അതിനുള്ളിലേക്ക് ഗുളിക കുത്തിക്കയറ്റി വെള്ളം കുടിപ്പിക്കുകയല്ല രാഹുൽ മാങ്കൂട്ടം ചെയ്തത്. ഈ ഈ സ്ത്രീ ഗർഭ ഗർഭഛിദ്രത്തിലുള്ള ഗുളിക കഴിക്കുന്ന സമയത്ത് രാഹുൽ മാങ്കൂട്ടം ആ സീനിലൊന്നുമില്ല. ആ യുവതി തന്നെയാണ് ഈ ഗർഭഛിദ്രത്തിനുള്ള മരുന്ന് കഴിക്കുന്നത്. പത്രപ്രവർത്തകയായ യുവതിയാണ്. ആ യുവതിക്ക് അറിയില്ലേ ഈ ഗർഭഛിദ്രത്തിനുള്ള മരുന്നാണ് താൻ കഴിക്കുന്നതെന്ന്? എന്നിട്ട് ഇത് രാഹുൽ മാങ്കൂട്ടം നിർബന്ധിച്ച് തന്നെ ഗർഭഛിദ്രം നടത്തിയെന്നൊക്കെ ആ യുവതി എങ്ങനെ പറയുക? അപ്പോൾ കോടതി ഇതൊക്കെ മനസ്സിലായി. അതുകൊണ്ടാണ് കോടതി രാഹുൽ മാങ്കൂട്ടത്തിനെ നിരപരാധിയാണ് രാഹുൽ മാങ്കൂട്ടം എന്ന് ഹൈക്കോടതി പോലും കഴിഞ്ഞ ദിവസം വിധി പ്രഖ്യാപിച്ചത്. ഇതിന്റെയൊക്കെ വാർത്ത. പിന്നെ ഏറ്റവും അവസാനത്തെ, ഏറ്റവും മൂന്നാമത്തെ മൂന്നാമത്തെ തിരുവല്ലക്കാരി തിരുവല്ലക്കാരിയായ ഇവിടെയുള്ള കാനഡയിലുള്ള കാനഡയിലുള്ള യുവതി മുറിയെടുക്കുന്നു, രാഹുൽ മാങ്കൂട്ടത്തെ ക്ഷണിക്കുന്നു. രാഹുൽ മാങ്കൂട്ടം വന്നപാടെ ബലാത്സംഗം ചെയ്തു എന്ന് പറയുന്നു. അത് അതിനുശേഷം രാഹുൽ മാങ്കൂട്ടത്തിന് അതിനുള്ള അതിനുള്ള എന്താ പറയാ സന്തോഷ സൂചകമായി അണ്ടർവെയർ വാങ്ങിക്കൊടുക്കുന്നു, ചെരുപ്പ് വാങ്ങിക്കൊടുക്കുന്നു, സുഗന്ധ ദ്രവ്യങ്ങൾ വാങ്ങിക്കൊടുക്കുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് അതൊക്കെ കഴിഞ്ഞിട്ട് പിണറായി വിജയന്റെ ഓഫീസിൽ നിന്ന് ഒരു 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 കോൾ വന്നപ്പോൾ ആ എന്നാ പിന്നെ പിണറായി വിജയനെ ജയിപ്പിച്ചിട്ടേ ഉള്ളൂ കാര്യം, ഇതാ വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയനെ ജയിപ്പിച്ചിട്ടേ ഉള്ളൂ കാര്യം എന്ന് പറഞ്ഞുകൊണ്ട് ഈ യുവതി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി കൊടുക്കുന്നു. ആ പരാതിയിലുള്ള പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ മുഴുവൻ കള്ളത്തരമാണ് എന്ന് കേൾക്കുന്ന എല്ലാവർക്കും മനസ്സിലാവും, എല്ലാവർക്കും മനസ്സിലാവും. അവസാനം ഇതാ സെഷൻസ് കോടതി ജാമ്യം കൊടുത്തിരിക്കുന്നു, ജാമ്യം കൊടുത്തിരിക്കുന്നു. അങ്ങനെ രാഹുൽ മാങ്കൂട്ടം തനിക്കെതിരെ വന്ന മൂന്ന് കേസുകളിലും മോചിതനായി വീട്ടിൽ എത്തിയിരിക്കുകയാണ്. ഇനി രാഹുൽ മാങ്കൂട്ടത്തിന്റെ അടുത്ത നീക്കം എന്താണ്? എത്ര കാലം കള്ളക്കേസെടുത്ത് ഉളുപ്പില്ലേ പിണറായി വിജയ? ഇനിയും കേൾക്കുന്നത് പോക്സോ കേസ് വരുന്നു, വീണ്ടും അതിജീവിത അതിജീവിതല്ല പരാതിക്കാരികളെ ക്യൂ ആയി നിർത്തിയിരിക്കുന്നു, ഓരോരുത്തരെ വിളിക്കാൻ വേണ്ടി പോവുകയാണ്. നിങ്ങൾ എത്ര പരാതിക്കാരികളെ വിളിച്ചു അവസാനം സംഭവിക്കാൻ പോകുന്നത്? ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഭരണഘടനയിലെ ഇരുന്നൂറ്റി ഇരുപത്തി ആറാം വകുപ്പ് അനുസരിച്ച് രാഹുൽ മാങ്കൂട്ടം ഹൈക്കോടതിയെ സമീപിച്ചാൽ എല്ലാ പരാതിക്കാരികളും, റിനി ആൻ ജോർജ് ഉൾപ്പെടെ റിനി ആൻ ജോർജ് ഉൾപ്പെടെ എല്ലാ പരാതിക്കാരികളും ഈ പരാതിക്കാരികൾക്ക് വേണ്ടിയിട്ട് നിലകൊണ്ട മുഴുവൻ ആൾക്കാരും മൊട്ടാരുണും, ഞാൻ എണ്ണി എണ്ണി പറയുന്നില്ല, സകലമാന ഇപ്രകാരമുള്ള മാപ്രകളും പിണറായി വിജയനും പൊളിറ്റിക്കൽ സെക്രട്ടറി ഏറ്റവും വലിയ പെണ്ണുപിടിയനായ പി ശശിയും അകത്താകും, അകത്താക്കുക തന്നെ ചെയ്യും കേട്ടോ. അതാണ് അതാണ് ഇനി സംഭവിക്കാൻ വേണ്ടി പോകുന്നത്.